Hi friends, welcome back to my YouTube channel Siya Kitchen Tips. ഇന്ന് എൻ്റെ കൂട്ടുകാരുടെ മുമ്പേ ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി തോരനാണ്. ഇപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, പലതരത്തിലുള്ള തോരൻ നമ്മൾ വീട്ടിൽ തയ്യാറാക്കും. അതിനകത്ത് ഏറ്റവും പ്രധാനം ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു തോരനാണ് അച്ചിങ്ങ പയർ തോരൻ. അതെങ്ങനെ തയ്യാറാക്കുന്നത് ഒരുപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാൻ വയ്യുന്നവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഇന്ന് നമുക്ക് വീട്ടിലോട്ട് പോകാം, ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീട്ടിലോട്ട് പോകാം. തോരൻ വയ്ക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത് പയറാണ്. ഞാൻ 2 പിടി പയറെടുത്തിട്ടുണ്ട്. പയർ നമുക്ക് നല്ലപോലെ ഒന്ന് അരിഞ്ഞെടുക്കാം ചെറുതായിട്ട്. അതുപോലെ തന്നെ ഒരു 4-5 പച്ചമുളകും എടുത്തിട്ടുണ്ട്, അതും ഒന്ന് അരിഞ്ഞെടുക്കണം. ആദ്യം പയർ അരിഞ്ഞെടുക്കാം. നമ്മുടെ പയറെല്ലാം നമ്മളിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത്രയും ഉണ്ട് കേട്ടോ. കൂടെ തന്നെ നമ്മൾ എടുത്ത് വെച്ച് പച്ചമുളകും അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മളിതങ്ങനെ തോരൻ വെക്കുന്നത് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അതിന് 1 കപ്പ് തേങ്ങാപ്പീര എടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. 1/4 സ്പൂൺ ചെറിയ ജീരകം, 3-4 അല്ലി വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അരപ്പെല്ലാം ഇവിടെ നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ അരപ്പ് തയ്യാറായാൽ മതി. ഇത് നമുക്കൊന്ന് മാറ്റി വെച്ചേക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1 സ്പൂൺ വെളിച്ചെണ്ണ മതിയേ. ഞാൻ വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. സൺഫ്ലവർ ഓയിൽ ആണെങ്കിലും എടുക്കാം. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുവെല്ലാം നല്ലപോലെ പൊട്ടിയിട്ടുണ്ട്. 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ 2-3 ഇതിപ്പ് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് എണ്ണ കിടന്ന് ചെറുതായിട്ടൊന്ന് മൂക്കട്ടെ. വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട്. കടുവെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇനി നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന അച്ചിങ്ങപ്പയർ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണിൽ താഴെ ഉപ്പെടുത്തിട്ടുണ്ട്, നമുക്കതിട്ട് കൊടുക്കാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരുപാട് വേണ്ട, ഒരു സ്പൂൺ മതിയേ. ഒന്ന് വേവാൻ വേണ്ടിയുള്ള വെള്ളം ഇത്രയേ ഉള്ളൂ. പിന്നെ പച്ചപ്പൊക്കെ ഒന്ന് മാറി വെന്ത് വരാൻ വേണ്ടിയുള്ള വെള്ളം വെച്ച് ഒഴിക്കാവുള്ളൂ. ഒരു സ്പൂണേ ഒഴിച്ചെടുക്കാവുള്ളൂ, അത് തോനെയാവരുത്. അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് തളിച്ചു കൊടുത്താലും മതിയേ. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം. ഒരു 2-3 മിനിറ്റ് ലോ മീഡിയം ഫ്ലെയിമിൽ ഇരുന്നാൽ മതി. വെള്ളം ഒരുപാടില്ല, അതുകൊണ്ട് കരിഞ്ഞു പോകും, ശ്രദ്ധിച്ചോണം. അടച്ച് വയ്ക്കാം. നമ്മുടെ അച്ചിങ്ങപ്പയർ വെന്തോ നോക്കാം. ഒരുപാടൊന്നും വേവില്ല കേട്ടോ. നമ്മൾ ഇച്ചിരി വെള്ളം, ഒരു തുള്ളി വെള്ളം ഒഴിച്ചതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയാണ്. പച്ചപ്പൊക്കെ മാറി നമുക്കിനി അരപ്പിട്ട് കൊടുക്കാം. നമുക്ക് ഈ സെൻട്രൽ ഭാഗത്തോട്ട് വേണം അരപ്പിട്ട് കൊടുക്കാൻ. അരപ്പിന് ഇച്ചിരി പച്ചപ്പില്ല, ആ പച്ചപ്പൊന്ന് മാറണ്ടായോ. എന്നിട്ട് നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. നാല് വശവും കൂടെ കൂട്ടി ഈ അരപ്പൊങ്ങ് മൂടി വയ്ക്കണം. ഈ പയറിനകത്തിരുന്ന് അരപ്പ് നല്ലപോലെ ഒന്ന് വേവണം. പയർ വെച്ച് നമുക്ക് നല്ലപോലെ ഒന്ന് മൂടി വയ്ക്കാം. ലോ ഫ്ലെയിമിൽ മതി. ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. അരപ്പിൻ്റെ പച്ചപ്പൊക്കെ ഒന്ന് മാറുന്നിടം വരെ. നമ്മുടെ തോരൻ എന്തായാലും നോക്കാം. അരപ്പിൻ്റെയൊക്കെ പച്ചപ്പ് മാറിയിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമയം ഒന്നുമില്ല ഇപ്പം, ഒന്നിനോടൊന്ന് തൊടാത്ത രീതിയിലായിട്ടുണ്ട്. ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് വെന്ത് കുഴഞ്ഞു പോകരുത്. അതനുസരിച്ച് നമ്മൾ വെള്ളം തെളിക്കുകയും ചെയ്യാവുള്ളൂ, വേവിക്കുകയും ചെയ്യാറ്. അങ്ങനെ നല്ല ടേസ്റ്റായിട്ടുള്ള അച്ചിങ്ങപ്പയറിൻ്റെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓണമൊക്കെ അല്ലേ വരുന്നത്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയാമായിരിക്കും. ഓണത്തിന് നമുക്ക് ഈ പ്രാവശ്യം പയറ് തോരനൂടെ ഒന്ന് ചേർക്കാം. സദ്യയിൽ ഏതെങ്കിലും ഒരു തോരനൊക്കെ ചേർക്കണ്ടായ, എന്നാൽ ഈ പ്രാവശ്യം നമുക്കൊന്ന് പയറ് തോരനൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഉപ്പ് വേണോ നോക്കണം. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി ഇടണം. ഉപ്പ് ഇത് മതി, ഒരുപാട് ഉപ്പ് വേണ്ട.
നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഈ പാനിന്റെ ചൂടുകൊണ്ട് ഇത്തിരി നേരം കൂടെ ഒന്ന് മൊരിയും. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചിങ്ങ പയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുന്നൊരു തോരനാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാൻ വയ്യുന്നവർക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതാണെന്ന് ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ ആരും മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.